പരിസ്ഥിതി ദിനത്തിൽ മൺറോത്തുരുത്തിൽ കണ്ടൽ തൈകൾ നട്ടു. പോലീസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കണ്ടൽ തൈകൾ നട്ടത്. മൺറോത്തുരുത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തിന് ഉതകുന്ന തരത്തിൽ കണ്ടൽ മരങ്ങൾ സംരക്ഷിച്ച് ടൂറിസം വികസനം സാധ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പോലീസ് അസോസിയേഷൻ കണ്ടൽ മരങ്ങൾ നട്ടത്.
30-ലേറെ കണ്ടലുകളുള്ള മൺറോത്തുരുത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തിന് ഉതകുന്ന തരത്തിൽ കണ്ടൽ മരങ്ങൾ സംരക്ഷിച്ച് ടൂറിസം വികസനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പോലീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ മൺറോത്തുരുത്തിൽ കണ്ടൽ ചെടികൾ നട്ടത്. അപൂർവ ഇനമായ മഞ്ഞ കണ്ടൽ നട്ട് കൊല്ലം റൂറൽ എസ്പി സാബു മാത്യു ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. മൺറോത്തുരുത്തിന്റെ പ്രകൃതി സൗന്ദര്യവും മത്സ്യസമ്പത്തും രുചികളും ലോക ജനത അറിയണമെന്നും കഴിഞ്ഞ 3 വർഷമായി പ്രകൃതി സൗന്ദര്യത്തിന് ഉതകുന്ന തരത്തിൽ കണ്ടലുകൾ നട്ട് സംരക്ഷിക്കുന്നതിൽ പോലീസ് അസോസിയേഷൻ മുൻപന്തിയിലാണെന്നും എസ്പി പറഞ്ഞു.
പോലീസിന്റെ നേതൃത്വത്തിൽ മൺറോ തുരുത്തിൽ കണ്ടൽക്കാടുകൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു ദൗത്യമായിട്ടാണെന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻവയറമെൻറ്റ് ഡേ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ ആചരിക്കേണ്ട ഒരു സമയമാണിത്. കാര്യം, നമ്മുടെ ഭൂമിയെ തകർക്കുന്ന രീതിയിൽ പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, ഈ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിലൂടെ ഫ്യൂച്ചർ ജനറേഷൻ, നമുക്ക് രണ്ടോ മൂന്നോ തലമുറ അല്ലെങ്കിൽ നാലോ അഞ്ചോ തലമുറ കഴിയുമ്പോൾ നമ്മുടെ ഭൂമിയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കിപ്പോൾ ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. ഈ നിലയിൽ പോയാൽ വളരെയധികം അപകടകരമാണ്. അതിനെതിരെ നമ്മളൊരു ബോധവൽക്കരണം സമൂഹത്തിൽ എല്ലാ തലത്തിലും വേണം.
എൻവിറോൺ കേരള എന്ന പരിസ്ഥിതി സംഘടനയും ജനമൈത്രി പോലീസ് ഈസ്റ്റ് കല്ലടയും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
കൃത്യമായി എല്ലാ തവണയും ഈ പ്രദേശത്തിന് അനുയോജ്യമായ രീതിയിലുള്ള കണ്ടൽ തൈകൾ, മഞ്ഞക്കണ്ടൽ, പ്രാന്തൻ കണ്ടൽ, അങ്ങനെ വെള്ളത്തിലെ കാഡ്മിയം പോലുള്ള വിഷാംശങ്ങൾ വലിച്ചെടുക്കുന്ന തൈകൾ കൃത്യമായി ഉൽപ്പാദിപ്പിച്ച് നമുക്ക് വിതരണം ചെയ്യുന്നതിനടക്കമുള്ള പ്രവർത്തനങ്ങൾ ആ എൻവിയോൺ എന്ന പരിസ്ഥിതി സംഘടനയും നമ്മോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. കൂടാതെ ജില്ലാ പോലീസ് മേധാവിയുടെ അകമഴിഞ്ഞ വലിയൊരു സപ്പോർട്ടും ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം കൂടെയുണ്ട്. കേരള പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരം കേരളത്തിലെമ്പാടും ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നമ്മുടെ പോലീസ് അസോസിയേഷൻ മുമ്പിൽ തന്നെയുണ്ട്.
എൻവിറോൺ കേരള സെക്രട്ടറി എം സി പ്രശാന്തൻ, ചിന്തു വി, ശിവേഷ്, മുജീബ്, ജിജിമോൾ, സലിൽ, ഗോകുൽ, ഹോച്ചിമിൻ, ജയകുമാർ, ഷിജു ആനന്ദ്, ലിജു വർഗീസ്, അപ്പു, ശംഭു, അജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.